ഇതൊക്കെ ഭക്ഷണമാക്കുന്നതിനേക്കാൾ ഏറ്റവും ഇഷ്ടം ഇതൊക്കെ നമ്മളെ അരികിൽ നമ്മുടെ അടുത്തായിട്ടൊക്കെ ഉണ്ടല്ലോ എന്നുള്ളതാണ്. കാരണം വയലിൽ നിൽക്കുന്ന സാധനങ്ങളൊക്കെ നമ്മളെ കയ്യിൽ തന്നെ നമ്മളെ അടുത്ത് തന്നെ നമ്മൾ നട്ടു വളർത്തിയിട്ടുണ്ടല്ലോ എന്നുള്ളൊരു അതിന്റെയൊക്കെ ഒരു രസം തന്നെയാണ്. ഇതാണ് നമ്മളെ വയൽച്ചീര. ഒട്ടുമിക്ക രാജ്യത്തും എല്ലാ രാജ്യത്തും തന്നെ ഇത് ഭക്ഷ്യയോഗ്യമായിട്ട് ഭക്ഷണത്തിനായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുണ്ട് എന്നറിഞ്ഞപ്പോൾ നമ്മൾ വീട്ടിലും അതൊക്കെ ഒന്ന് വളർത്തിയാലോ എന്ന് കരുതിയിട്ട് നമ്മൾ കുറച്ച് വിത്തൊക്കെ വാങ്ങി വളർത്തിയതാണ്. ഇപ്പോൾ വിത്തിന്റെ ആവശ്യമൊന്നുമില്ല, അത് വെറുതെ വള്ളിയായിട്ട് തന്നെ ഇങ്ങനെ പടർന്നു നിൽക്കുന്നുണ്ട്. കാരണം അതിന് അനുയോജ്യമായ സ്ഥലത്താണ് നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. കാരണം ഇതൊക്കെ വയലിലാണ് നന്നായിട്ടുണ്ടാവൽ, വെള്ളക്കെട്ടിലുള്ള സ്ഥലത്തൊക്കെ. അപ്പോൾ അതേപോലുള്ള ഒരിടം അതിന് വളരാൻ വേണ്ടി ഒരുങ്ങി വന്ന് അപ്പോൾ അതിൽ നമ്മൾ വളർത്തുകയാണ്. ഈർപ്പമുള്ളയിടത്തും വെള്ളത്തിലുമാണ് അത് വളരാനിഷ്ടം. വലിയ പരിചരണമില്ലാത്തതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഇത് പച്ചക്കറിക്കായിട്ട് ഉപയോഗിച്ച് വരുന്നു. എന്നാൽ വയലോരങ്ങളിലൊക്കെ ഇതൊരു അധിനിവേശ ചെടിയായിട്ട് വളർന്ന് കാട് പിടിച്ച് വളരുന്നതായിട്ടും കാണുന്നുണ്ട്. പിന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും ഇതിന് കഴിയുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വയൽച്ചീരയുമായിട്ടുള്ള അറിവ്. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ പല തരങ്ങളായിട്ട് ഓരോ ദിവസം ഓരോന്നായിട്ട് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം.